നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ ഗുരുവായൂർ കിഴക്കേ നടയിൽ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരാൽമരം കണ്ടിട്ടില്ലേ? ഗരുഡനും പൂന്താനവും കാവൽ നിൽക്കുന്ന ഒരാല്. ആ ആലാണ് മഞ്ജുളാൽ. ആ ആലിന് മഞ്ജുളാൽ എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്നറിയാമോ? അതിൻ്റെ ഐതിഹ്യ കഥയാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. മഞ്ജുള ഒരു വാരസ്യാർ പെൺകുട്ടിയായിരുന്നു. അവൾ വലിയൊരു കൃഷ്ണഭക്ത കൂടിയായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിന് അടുത്തായിരുന്നു അവളുടെ വീട്. എന്നും സന്ധ്യയ്ക്ക് ഗുരുവായൂരപ്പന് ഒരു മാല മഞ്ജുള കെട്ടിക്കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു. ഭഗവത് നാമം പാടിക്കൊണ്ട് പൂക്കൾ കൊണ്ട് മനോഹരമായ മാലകൾ ഉണ്ടാക്കി ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. എല്ലാ ദിവസവും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ കുറച്ച് ദിവസങ്ങളായി കാലിച്ചക്കന്മാരുടെ ശല്യമാണ്. കൂട്ടത്തിൽ നേതാവെന്ന് തോന്നിക്കുന്ന ഒരു കരിമാടിക്കുട്ടൻ മഞ്ജുള പോകുന്ന വഴിയിൽ നിന്നുകൊണ്ട് എന്നും മഞ്ജുളയെ കളിയാക്കുകയും കൂകി വിളിക്കുകയും ചെയ്യും. പക്ഷേ അവൾ ഗുരുവായൂരപ്പനെ മനസ്സിലോർത്ത് മറ്റൊന്നും ഗൗനിക്കാതെ നടക്കുകയാണ് പതിവ്. ഒരു ദിവസം കരിമാടിക്കുട്ടനായ അവൻ മനോഹരമായി പുല്ലാങ്കുഴലുമൂതി മഞ്ജുളയുടെ പുറകെ ചെന്ന് പൂമാല ചോദിച്ചുകൊണ്ട് ശല്യമായി പുറകെ കൂടി. നട അടയ്ക്കുന്നതിന് മുന്നേ ചെല്ലാൻ വേണ്ടി അവൾ വേഗത്തിൽ നടന്നു. പുല്ലാങ്കുഴൽ പാട്ടുമായി കാലിച്ചക്കനും അവളുടെ പിന്നാലെ എത്തി. പക്ഷേ ക്ഷേത്ര നടക്കൽ ചെന്ന അവളെ ക്ഷേത്രം കാവൽക്കാർ അകത്തേക്ക് കയറ്റിയില്ല. ആൽച്ചുവട്ടിൽ ഒരു കാലിച്ചെറുക്കന്റെ കൂടെ നിൽക്കുന്നത് കണ്ടു എന്ന ഒരപരാധം ഒരു വലിയ തെറ്റായി അവളിൽ ക്ഷേത്രം കാവൽക്കാർ കണ്ടെത്തി. കയ്യിൽ താൻ കോർത്തെടുത്ത മനോഹരമായ പൂക്കളുടെ മാലയുമായി വല്ലാതെ സങ്കടപ്പെട്ട് അമ്പലത്തിന് പുറത്തു നിന്ന് കരയുന്ന ആ മഞ്ജുളയെ അമ്പലത്തിൽ നിന്നും തൊഴുതു വരുന്ന സാക്ഷാൽ പൂന്താനം കണ്ട് കാര്യമന്വേഷിച്ചു. അപ്പോൾ ഗുരുവായൂരപ്പന്റെ പ്രിയഭക്തനായ പൂന്താനത്ത് നമ്പൂരിയോട് മഞ്ജുള സങ്കടത്തോടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂന്താനം കുറച്ച് ദൂരെയായിട്ടുള്ള ഒരാൽമരം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ആ ആലിന്റെ ചുവട്ടിൽ കാണുന്ന കല്ല് ഭഗവാനാണ് എന്ന് സങ്കല്പിച്ച് ആ മാല ദിവസവും അതിൽ ചാർത്തിക്കോളൂ.
കല്ലിലും മരത്തിലും തൂണിലും തുരുമ്പിലും എല്ലായിടത്തുമുള്ള സാക്ഷാൽ ഭഗവാൻ നിഷ്കളങ്കയായ നിന്റെ ആ മാലയും സ്വീകരിച്ചു കൊള്ളും. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ കരച്ചിലടക്കി മഞ്ജുള ഭക്തിപൂർവം ആ മാല അദ്ദേഹം കാണിച്ചു കൊടുത്ത അവിടെയുള്ള ആ ആലിൻ്റെ ചുവട്ടിലുള്ള കല്ലിനെ ചാർത്തിച്ചു. അപ്പോൾ ഏകദേശം സന്ധ്യ സമയമായിരുന്നു. അക്കാലത്ത് ആ ആലിൻ ചുവട്ടിൽ നിന്ന് നോക്കിയാൽ നേരെ ശ്രീകോവിലിൽ ദീപം തെളിഞ്ഞു നിൽക്കുന്നത് കാണാമായിരുന്നു. അവൾ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥനയോടെ ദീപാരാധന കണ്ട് തൊഴുതു നിന്നു. അധികം രാത്രിയാവുന്നതിന് മുന്നേ തിരിച്ച് അവളുടെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. പിറ്റേ ദിവസം നിർമാല്യത്തിന് നട തുറന്നു. മേൽശാന്തി ഭഗവാന്റെ അലങ്കാരങ്ങൾ ഓരോന്നായി മാറ്റാൻ തുടങ്ങി. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം ഭഗവാന്റെ കഴുത്തിൽ നിന്നും മാറ്റാൻ സാധിക്കുന്നില്ല. മാത്രല്ല, അത് താൻ തലേ ദിവസം ചാർത്തിയ മാലയല്ലല്ലോ എന്ന് മേൽശാന്തി അത്ഭുതപ്പെട്ടു. മറ്റ് പൂജാരിമാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും നിർമാല്യ ദർശനത്തിന് വന്നവർക്കും എല്ലാവർക്കും പരിഭ്രാന്തിയായി. മാല ഊരിയെടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാതെ എല്ലാവരും വിഷമിച്ചു. ആ സമയത്ത് അവിടെ ദർശനത്തിനെത്തിയ ഭഗവാന്റെ ഭക്തനായ പൂന്താനം അവിടെ നിന്നവരോടായി തലേ ദിവസം നടന്ന കഥകളെല്ലാം പറഞ്ഞു. പൂന്താനം തലേ ദിവസം ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഉടനെ തന്നെ ശ്രീകോവിലിനകത്ത് നിന്ന് എല്ലാവരെയും പുളകം കൊള്ളിച്ചുകൊണ്ട് ഒരു അശരീരി വാക്കുണ്ടായി. പൂന്താനം പറഞ്ഞത് സത്യമാണ്. ഇത് മഞ്ജുള വാരസ്യാർ എന്നെ സങ്കൽപ്പിച്ച ആൾച്ചുവട്ടിലെ കല്ലിൽ ചാർത്തിയ മാല തന്നെയാണ്. അതുപോലെ തന്നെ കാലിച്ചക്കന്റെ രൂപത്തിൽ കണ്ടത് മറ്റാരുമായിരുന്നില്ല, അത് ഞാൻ തന്നെയായിരുന്നു. അതിനാൽ മഞ്ജുളയെ കണ്ട് ക്ഷമ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരിക, അവർ എൻ്റെ മുന്നിൽ വന്നാലേ ഇന്ന് നിർമാല്യം മാറ്റാൻ പറ്റൂ എന്ന് ഒരശരീരി വാക്കുണ്ടായി. അങ്ങനെ ക്ഷേത്രം കാവൽക്കാർ മഞ്ജുളയെ കണ്ട് ക്ഷമ ചോദിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. മഞ്ജുളയെ നടക്കൽ വന്നു നിന്ന് മഞ്ജുള ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ആനന്ദസ്വരൂപനായ കണ്ണ, ആശ്രിതവത്സല, ഞാൻ കോർത്തു കെട്ടി ആലൻ ചുവട്ടിലെ കല്ലിലിട്ട മാല അങ്ങ് രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചില്ലേ? എനിക്കത് മതി. ഇതിൽ കൂടുതലായി എൻ്റെ ജീവിതത്തിൽ എനിക്കിനി ഒന്നും നേടാനില്ല. കൃപയുണ്ടായി എൻ്റെ മാല അങ്ങയുടെ കഴുത്തിൽ നിന്ന് ഊരിയെടുക്കാൻ അനുവദിക്കണേ എന്ന് മഞ്ജുള പ്രാർത്ഥിച്ച ആ നിമിഷം വിഗ്രഹത്തിൻ്റെ കഴുത്തിൽ നിന്ന് ആ മാല ഊരിപ്പോന്നു. ഭക്തയായ മഞ്ജുള ചാർത്തിയ മാല കണ്ണൻ സ്വീകരിച്ച അന്ന് മുതൽ ആ ആലിന് മഞ്ജുളാൽ എന്ന പേരും കിട്ടി എന്നാണ് ഐതിഹ്യം.
ഭഗവത് ഭക്തിയുടെ ഈ ചെറിയ കഥയും ഇവിടെ പറഞ്ഞു നിർത്തുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.